ഏവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇസ്രയേലികൾക്കും പലസ്തീനികൾക്കും ഇടയിലുള്ള ധാരണ പിശകിന്റെ ഓർമ്മപ്പെടുത്തലാണ് റമദാൻ. പലസ്തീനിലെ മുസ്ലിങ്ങൾ റമദാനിന്റെ പവിത്രതയെ കൂടുതൽ ആരാധനയോടെ അർപ്പിത മാസമാക്കാൻ ശ്രമിക്കുമ്പോൾ ഇസ്രയേൽ ഭരണകൂടത്തിനും ചില ഇസ്രയേലികൾക്കും പലപ്പോഴും റമദാൻ അക്രമത്തിന്റെയും വർദ്ധിച്ച സുരക്ഷാ ഭീഷണിയുടെയും കാലമാണ്. മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് വെസ്റ്റ് ബാങ്കിലും ജെറുസലേമിലും ഗസയിലും ഇസ്രയേൽ അധിനിവേശത്തിനെതിരായ പ്രതിഷേധങ്ങളും സംഘർഷങ്ങളും വർദ്ധിക്കുന്നത് റമദാനിലെ ആരാധനയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിലാണ്. റമദാനിൽ ചില ഗ്രൂപ്പുകൾ ഇസ്രയേൽ അധിനിവേശത്തിനെതിരായ ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുന്ന സമയം എന്ന രീതിയിലാണ് ഇസ്രയേൽ ഈ തർക്കങ്ങളെ എപ്പോഴും കാണുന്നത്. അതിന് ഘടകങ്ങളായ ചില അതിപ്രധാനമായ കാരണങ്ങൾ വേറെയുണ്ട്. റമദാൻ മാസം കൂടുതൽ ആളുകൾ നമസ്കാരത്തിനും ഉപവാസത്തിനുമായി അൽ അക്സ മസ്ജിദിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ ഇസ്രയേൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ നിയന്ത്രണങ്ങൾ കടുപ്പിക്കാറുണ്ട്. ഇത് സ്വാഭാവികമായും സംഘർഷത്തിലേക്കോ തർക്കത്തിലേക്കോ എത്താൻ സാധ്യത വളരെയധികം കൂടുതലാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഇസ്ലാമിൻ്റെ ചരിത്രപരമായി ഹിജറ രണ്ടാം വർഷത്തിൽ റമദാൻ പതിനേഴ് നടന്ന ബദർ യുദ്ധം മാതൃകയാവുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള തർക്കങ്ങൾ സംഘർഷത്തിന് ചില ആക്കങ്ങൾ കൂട്ടാറുണ്ട്. അവർ വിട്ടുവീഴ്ചകൾക്ക് തീരെ തയ്യാറാവുകയില്ല എന്നുള്ളതാണ് വാസ്തവം. ജെറുസലേമിലുള്ള അൽ അക്സ മസ്ജിദിലെ മുസ്ലിങ്ങളുടെ ആരാധനയും ഇസ്രായേൽ സൈന്യത്തിൻ്റെ അവിടെയുള്ള ഇടപെടലും എന്തിന് എന്ന് നമ്മൾ സ്വാഭാവികമായും ചിന്തിച്ചേക്കാം. ജെറുസലേം നഗരത്തിലെ ഇസ്ലാമിക പുണ്യസ്ഥലങ്ങൾ, പ്രത്യേകിച്ച് മസ്ജിദുൽ അക്സ സ്ഥിതി ചെയ്യുന്ന ഹറമുൽ ഷെരീഫ് എന്ന് വിളിക്കുന്ന ഭാഗം കൈകാര്യം ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്വം ജോർദാനിയൻ ഭരണത്തിലുള്ള വഖഫിനാണ്. ചരിത്രഭൂമിയായ ഈ പ്രദേശത്തെ ടെമ്പിൾ മൗണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഈ മസ്ജിദുൽ അക്സ ജോർദാനിയൻ വഖഫ് ബോർഡ് ഏറ്റെടുക്കാൻ കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറ് ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രായേൽ കിഴക്കൻ ജെറുസലേം പിടിച്ചെടുത്തപ്പോൾ മുസ്ലിം പുണ്യസ്ഥലങ്ങളുടെ മേലുള്ള നിയന്ത്രണം ജോർദാനിയൻ വഖഫിനെ ഏൽപ്പിച്ചപ്പോൾ മസ്ജിദുൽ അക്സയുടെ ഉൾഭാഗം മാത്രം ഭരിക്കാനുള്ള അവകാശമേ ഈ ജോർദാനിയൻ വഖഫ് ബോർഡിനെ ഏൽപ്പിച്ചിരുന്നുള്ളൂ. പുറത്തുള്ള ഭാഗങ്ങൾ മുഴുവൻ ഇസ്രായേൽ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലാണുള്ളത്. എന്നാൽ മസ്ജിദിലേക്കുള്ള നടപടി സയണിസ്റ്റ് സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാകുമ്പോൾ അത് മുസ്ലിങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യത്തിന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായി കണക്കാക്കുന്നത് കൊണ്ടാണ് ഈ സംഘർഷങ്ങൾക്ക് കാരണമാവുന്നത്. സുരക്ഷാ ഭീഷണി കണക്കിലെടുത്ത നടവഴിയിൽ മെഷീൻ ഗണ്ണുമായി നിൽക്കുന്ന ജൂത പട്ടാളക്കാരുടെ സെക്യൂരിറ്റി ചെക്കിംഗ് കഴിഞ്ഞ് വേണം ഓരോ മുസൽമാനും പള്ളിക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ. ഇതവരെ വല്ലാതെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥിരമായി തർക്കങ്ങൾ തുടരുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഇതിനോടനുബന്ധിച്ച് നടന്നിട്ടുണ്ട്.
സ്ഥിരമായി ഈ തർക്കങ്ങൾ ഇങ്ങനെ തുടരുന്നത് കൊണ്ട് വെസ്റ്റ് ബാങ്കിലെയും കിഴക്കൻ ജെറുസലേമിലെയും പലസ്തീനികളായ മുസ്ലിങ്ങളോടും ഇസ്രയേലിലെ അറബികളോടും മസ്ജിദുൽ അക്സ സ്ഥിതി ചെയ്യുന്ന ടെമ്പിൾ മൗണ്ടിൽ ഒത്തുകൂടാനും ആ സ്ഥലത്തെ അശുദ്ധമാക്കാനും നിയന്ത്രിക്കാനുമുള്ള ഇസ്രയേലി ശ്രമങ്ങളെ ചെറുക്കാനും ഹമാസ് ഒരു ടെലിഗ്രാം പ്രസ്താവന പുറത്തിറക്കുകയുണ്ടായി. യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇതിപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷം റമദാനിൽ കൂടുതൽ കർശനമായ പരിശോധനയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലി സെക്യൂരിറ്റി ഫോഴ്സായ ഷിൻബെറ്റ്, ഇസ്രയേലി പോലീസ്, പ്രതിരോധ മന്ത്രാലയം ഉൾപ്പെടെ പറയുന്നത് റമദാൻ മാസത്തിൽ ടെമ്പിൾ മൗണ്ടിലേക്കുള്ള പ്രവേശനം അമ്പത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർക്കും അൻപത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കും പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും മാത്രമായി പരിമിതപ്പെടുത്തണമെന്നും വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് പരമാവധി പതിനായിരം പേരെ മാത്രമേ അനുവദിക്കാവൂ എന്നും ശുപാർശ ചെയ്തിട്ടുണ്ടെങ്കിലും സർക്കാർ ഇതുവരെ നടപടിയെടുക്കാത്തത് ഈ മുസ്ലിങ്ങളെ ഭയന്നാണ്. കാരണം ഈ മുസ്ലിങ്ങൾ കാര്യമായി തന്നെ ഇതിനെതിരായി പ്രതിഷേധിക്കുമെന്ന് ഇസ്രയേലി ഗവൺമെൻറ് ഭയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം ഏതാണ്ട് ഏകദേശം ആറായിരം പലസ്തീനികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പതിലധികം പേർ ഹമാസുമായി ബന്ധപ്പെട്ടവരാണ് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഈ കാലയളവിൽ വെസ്റ്റ് ബാങ്കിൽ തൊള്ളായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി പലസ്തീൻ അതോറിറ്റി ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്യുന്നു. ഈ മരണങ്ങളിൽ ഭൂരിഭാഗവും പോരാളികളോ അതല്ലെങ്കിൽ സൈനികരുമായി ഏറ്റുമുട്ടുന്ന കലാപകാരികളോ ആക്രമണം നടത്താനുള്ള പദ്ധതിയുമായിട്ട് വരുന്ന തീവ്രവാദികളോ ആണെന്നാണ് ഈ സൈനിസ്റ്റ് സൈന്യം അതിനെ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ കാലയളവിൽ ഇത്തരം ഓപ്പറേഷനുകളിൽ നിരവധി അറസ്റ്റുകളും ആയുധങ്ങൾ കണ്ടുകെട്ടലും നടന്നിട്ടുണ്ടെങ്കിലും വെസ്റ്റ് ബാങ്കിലെ മസ്ജിദുൽ അക്സയുടെ നേർക്കുള്ള ഭീകരാക്രമണങ്ങൾ തടയുന്നതിൽ വിജയിച്ചിട്ടില്ലെന്ന് സൈനിസ്റ്റ് ഭരണകൂടം പറയുന്നത് സ്ഥിരമായി അവർക്ക് അവിടെ തന്നെ തുടരാനുള്ള ഒരു തന്ത്രമായിട്ടാണ്. പൊതുവെ റമദാൻ മാസത്തിൽ നാല് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം പേർ വരെയാണ് ഈ മസ്ജിദുൽ അക്സയിൽ ആരാധന നിർവഹിച്ചു വന്നിരുന്നത് ഇതുവരെ. എന്നാൽ തീവ്രവാദ ഭീഷണി ഉണ്ടെന്ന വ്യാജേന ഇന്ന് സയണിസ്റ്റ് ഭരണകൂടം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയും അവിടേക്ക് വിശ്വാസികളെ പ്രവേശിപ്പിക്കാതിരിക്കുകയും ചെയ്യുകയാണ്. റമദാൻ മാസത്തിൽ തന്നെ ഇത്രയും കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് കൊണ്ട് ഇക്കാര്യം മറ്റൊരു തർക്കത്തിനും അതിലൂടെ വേറൊരു യുദ്ധത്തിലേക്കും കടക്കുമോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. എന്തായാലും റമദാൻ മുസ്ലിങ്ങളെ സംബന്ധിച്ച് വളരെ പുണ്യമായ മാസമാണെന്ന് പറയുന്നുണ്ടെങ്കിലും ജൂതർക്ക് അതത്ര വലിയ കാര്യമൊന്നുമല്ല. അവർ ഈ വെസ്റ്റ് ബാങ്കിലും മസ്ജിദ് അക്സയുടെ ഭാഗങ്ങളിലുമൊക്കെ സംഘർഷം വർദ്ധിപ്പിക്കാനുള്ള ഒരു കാലമായി ഇതിനെ കണക്കാക്കാറുണ്ട്. ഇത്തരം സംഘർഷങ്ങൾ നിലനിർത്തിയെങ്കിൽ മാത്രമേ ഇസ്രായേലിന് ഈ മസ്ജിദുൽ അക്സയുടെ ഭാഗത്ത് തുടരാൻ കഴിയുള്ളൂ എന്നവർക്ക് നന്നായി തന്നെ അറിയാം. അതിനുവേണ്ടി അവർ ഓരോരോ കാരണങ്ങളിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങളെ ഇത്തരം പ്രശ്നങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുകയും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അതിലൂടെ ഈ മസ്ജിദുൽ അക്സയ്ക്ക് നേരെ ഭീകരാക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മസ്ജിദിന്റെ പരിസര പ്രദേശങ്ങൾ മുഴുവൻ സൈന്യത്തെ കൊണ്ട് നിറയ്ക്കുകയും ഈ വരുന്ന വിശ്വാസികളെ, പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും വരെ പരിശോധിക്കുകയും അവർക്ക് സംശയമുള്ളവരെ മുഴുവൻ പിടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്നത് സാധാരണമാണ്. അങ്ങനെയാണ് ഇസ്രയേലി ജയിലുകളിൽ കൂടുതലും ഈ പലസ്തീനികൾ നിറയുന്നത്. എന്തായാലും വെസ്റ്റ് ബാങ്കിലും പലസ്തീനിലും ഈ ജെറുസലേമിലുമൊക്കെയുള്ള മുസ്ലിങ്ങളെ സമാധാനമായി കിടന്നുറങ്ങാൻ ഒരിക്കലും ഈ സൈനിസ്റ്റ് ഭരണകൂടം അനുവദിക്കില്ല എന്നുള്ളതാണ് സത്യം. അതിനാണ് പറയുന്നത് ഇവ രണ്ട് രാജ്യങ്ങളായി വിഭജിക്കപ്പെടണം എന്നുള്ളത്. അത് സംഭവിക്കാതെ ഇനി ഒരിക്കലും ഈ രണ്ട് രാജ്യത്തുള്ള ജനങ്ങൾക്കും സമാധാനമായി കിടന്നുറങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വാർത്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.